അയ്യ.
എന്താണ് നിങ്ങള് പിന്നെ ഇതൊക്കെ നടക്കണ്ടേ?
ഊരി. ആ കുപ്പി കൊണ്ടുവാ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ വീട്ടിൽ പോയേന്നല്ലോ, അപ്പോൾ എടുത്ത് വെച്ച വീഡിയോ ആണ്. അന്ന് എനിക്ക് കുറച്ച് വീഡിയോ മാത്രം കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോയോക്കാം. അങ്ങനെ ഇതാക്കണ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നു. ആ ഒരു സമയത്ത് പിന്നെ ഞാൻ ഫോൺ ഓഫാക്കിട്ടോ, പിന്നെ വീഡിയോ എടുക്കാൻ മാത്രമായിട്ട് നിന്നു. പിന്നെ വർത്തമാനം പറയാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ അകത്തേക്കൊക്കെ വെള്ളം ആക്കട്ടെ എന്ന് പറഞ്ഞു, അകത്തേക്ക് വെള്ളമാക്കിയിട്ടില്ല. അങ്ങനെ ഇതാക്കണ ഞാൻ ആ ഡ്രമ്മുണ്ടല്ലോ അതിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആ രണ്ട് ബക്കറ്റും കൂടെ വെള്ളം ആക്കാണ്ട് പിന്നെ ഡ്രമ്മൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കാൻ ഒരു പട്ടിക തിരഞ്ഞ് നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മേലെ തന്നെ ഉണ്ടായിരുന്ന ഒരു പട്ടിക, അത് തേച്ച് മോറിക്കാണ്ട് ആ പട്ടികേനോണ്ട് തന്നെ അടച്ചേക്കാമെന്ന് വിചാരിച്ചു. അടച്ച് വെച്ചാണ്ട് നല്ലൊരു ചാക്കൊക്കെ വിരിച്ച് ശരിക്കും അടച്ച് വെച്ചാൽ കുറച്ച് കാലം വെള്ളം കേടരാതെ നിൽക്കും. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടെ വന്ന് നോക്കണം എന്ന് കരുതി. ഇന്നൊക്കെ അഞ്ച് ദിവസമായി വീട്ടിൽ പോയി വന്നിട്ട്. എന്തായാലും പോയി വരണം, താട്ടം വരണം വരണം എന്ന് പറഞ്ഞിട്ട് ഓനും തന്നെ വരാൻ കഴിയണില്ല. കഴിയണില്ല എന്നല്ല, കാരണം അച്ഛൻ്റെ അടുത്ത് ഒരാളില്ലാതെ എങ്ങോട്ടും പോകാൻ കഴിയില്ല. അച്ഛൻ്റെ അടുത്ത് എപ്പോഴും ഒരാൾ വേണമെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിരുന്നു. പിന്നെ അതേപോലെ ഇതാ നമ്മളെ കൂട്ടുകാർ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റ് ചോദിച്ചിരുന്നു, കമൻറ്റിലൂടെ ചോദിച്ചിരുന്നു എത്രാം വാർഡിലാണ് അച്ഛനെന്ന്. അപ്പം മെഡിക്കൽ കോളേജിലാണ്, പതിനൊന്നാം വാർഡിലാണ് കേട്ടോ, വാർഡ് പതിനൊന്നാണ് കേട്ടോ. അപ്പോൾ അതാക്കണ് നമ്മളെ കൂട്ടുകാർ അവിടെ കുറേ കോഴിക്കോട് അടുത്തുണ്ട്, ആശുപത്രീൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലൊക്കെ പറയാൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് നമുക്ക്. കാരണം എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ല, അങ്ങനെ കമൻറ്റ് ഇടാനുള്ളൊരു മനസ്സ് വന്നല്ലോ, നമ്മളോട് പറയാനുള്ളൊരു മനസ്സ് വന്നല്ലോ, അതന്നെ വലിയൊരു സന്തോഷം. അങ്ങനെ ദാ ഞാൻ വെള്ളം അകത്തേക്കൊക്കെ ആക്കിയേക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ബാത്റൂമിൻ്റെ വാതിലൊക്കെ സത്യം പറഞ്ഞാൽ മഴ ഇങ്ങനെ മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്യല്ലേ, അതൊക്കെ പൊതിർന്നാണ്ട് ഒരു ഭാഗം ഇങ്ങോട്ട് കൂടി നിൽക്കുകയാണ്, ഇങ്ങോട്ട് പോന്നിട്ടുണ്ട് അതിൻ്റെ കമ്പിയും കാലൊക്കെ. ഇനിയിപ്പോൾ അതൊക്കെ താട്ടം വന്നിട്ട് ശരിയാക്കാൻ പറ്റുള്ളൂ. ഞാൻ അകമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ, അടിച്ചുവാരൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തിണ്ടുമ്മ കൂടെ ഒക്കെ നോക്കിയപ്പോൾ കൈക്കൂടൊക്കെ നിറച്ച് കോഴിക്കാട്ടാണ്. അപ്പോൾ ഒന്നര വീട്ടിൽ ആളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി എൻ്റെ ചെരുപ്പുണ്ടായിരുന്നു അവിടെ അയിമ കൊണ്ടുപോയി വെച്ചേക്കണ്. അപ്പോൾ അത് ഞാൻ വെച്ചതല്ല കേട്ടോ, ഇനി സൂര്യമോളെടുത്ത് വെച്ചതാണോ ഒന്നും അറിയില്ല. ഇനി മഴ പെയ്യും കരുതിയാണ് ഞാൻ അപ്പുറത്തേക്ക് ഒന്നും കൂടെ മാറ്റി വെക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതേന്നു. അങ്ങനെ ഇതാക്കണ ഞാൻ സോപ്പും പൊടി ഉണ്ട്, അമ്മ പറഞ്ഞേന്നു കട്ടിലിൻ്റെ അടിയിൽ സോപ്പും പൊടി ഉണ്ട്, അതെടുത്തോണ്ട് തിരുമ്പാനുണ്ട്, അച്ഛൻ്റെ അവിടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അച്ഛൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ, ഡ്രസ്സ് പറഞ്ഞാൽ കിടക്കയിൽ വിരിച്ചേരുന്ന വിരിയും തുണികളൊക്കെ ഉണ്ട്, അതൊക്കെ തിരുമ്പിടണം എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നേന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് തിരുമ്പിടാനൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും എത്ര നേരം ഇല്ലെങ്കിലും അതൊക്കെ തിരുമ്പിയിട്ട് പോകണമെന്ന് കരുതി തന്നെ വന്നത് കേട്ടോ. അപ്പോൾ നേരത്തെ പോരണം കരുതിയാണ്. അവിടെ വെള്ളം നിറഞ്ഞിക്കണ്, അതിൽ ആ വെള്ളം ഓഫാക്കാൻ വേണ്ടി പോയതാണ്. അവിടെ അകത്ത് വലിയൊരു ബക്കറ്റുണ്ട്, ആ ബക്കറ്റിക്ക് വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേഗം ഇങ്ങോട്ട് ഡിസ്ചാർജ് ആയി വന്നാൽ മതിയെന്ന്, കാരണം അല്ലെങ്കിൽ ഇനി ഈ വെള്ളം കേടരും, അസുഖമൊക്കെ മാറിയിട്ട് വേഗം വന്നാൽ മതിയെന്ന് കരുതാണ്. അല്ലെങ്കിൽ ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞാണ്ട് ഞാൻ വന്നാണ്ട് വെള്ളമൊക്കെ അതേപടി മാറ്റി പോകേണ്ടി വരും. ഇപ്രാവശ്യം ഇത് അന്ന് പറഞ്ഞാൽ പെരുന്നാളായതുകൊണ്ട് വെള്ളം വന്നാട്ടോ, അല്ലാതെ അങ്ങനെ വെള്ളം വരൂല, ആ നേരത്തൊന്നും വെള്ളം വരൂല. അന്ന് പറഞ്ഞാൽ പകൽ മുഴുവൻ വെള്ളം ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് പതിനൊന്ന് മണിക്ക് വെള്ളം വന്നാണ്ട് രാവിലെ എട്ടണി ഒമ്പത് മണി ആകുമ്പോഴത്തേന് വെള്ളം നിൽക്കും. ചിലപ്പോൾ വെള്ളം തന്നെ കിട്ടൂല. അതുകൊണ്ട് തന്നെ വെള്ളം അന്ന് ഞങ്ങൾ ചെന്നതുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ സോപ്പും പൊടിയാണ് കേട്ടോ ആയിക്കൂടെ തേച്ചണത്. സോപ്പും പൊടി അങ്ങോട്ട് വിതറിക്കണ്. എന്നിട്ടാണ് അടിച്ചോരി വൃത്തിയാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഞാൻ കുറ്റിച്ചൂലുണ്ടായിരുന്നു അവിടെ, ആ ചൂലെടുത്താണ്ട് അമർത്തി അടിച്ചൂരി. ആ തിണ്ടുമ്പോൾ കൂടെ ഒക്കെ ഉണ്ട് കോഴിക്കാട്ടം. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കുക, ചൂലെന്നെ വേണം, അല്ലാതെ തുടപ്പനോടും തുടച്ചിട്ട് കാര്യമല്ല. അങ്ങനെ ഞാനിതാ ചൂലൊക്കെ എടുത്ത് അടിച്ചൂരിയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. സോപ്പും പതാണെങ്കിൽ പോണേ ഇല്ല, കുറേ വെള്ളമാക്കി തുടച്ച് നോക്കി, എന്നിട്ടും പോണില്ല സോപ്പും പത. കാരണം സോപ്പും പത സോപ്പും പൊടി കുറച്ച് അധികം ഇങ്ങോട്ട് ഇട്ടണം. അപ്പോൾ തിണ്ടുമ്മൽ ഇങ്ങനെ ഉരക്കണതിനനുസരിച്ച് കൂടി കൂടി വരികയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറഞ്ഞു കേട്ടോ, അങ്ങോട്ട് നോക്കി ആ അടുക്കളയേക്കൊന്ന് ചെല്ലി, ഞാൻ അവിടെ പൈപ്പ് തുറന്നിട്ടുണ്ട്, കുടത്തേക്ക് ആക്കി വെച്ചിട്ടുണ്ട്, അത് നിറഞ്ഞ് ചിന്തു, ഞാനിതൊന്ന് തുടക്കട്ടെ എന്ന് പറഞ്ഞിട്ടോ. അപ്പം അങ്ങനെ എണീറ്റ് പോയതാണ്. അവിടെ കിടക്കിയിരുന്നു. വന്നപ്പോൾ തുടങ്ങിയ കിടത്താണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇപ്പം എന്തൊക്കെയാണ് പണിയെടുത്ത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ് ചെയ്താണ്ട് നമ്മളിപ്പം പണിക്കൊക്കെ കൂടി തരിങ്ങളെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ വെള്ളമാക്കാൻ വേണ്ടി പോയതാണ്. എന്നാൽ പിന്നെ വേഗം പണിയൊക്കെ ഒരുക്കി പോവുകയും ചെയ്യാം, അല്ലെങ്കിൽ എന്തായാലും ഇരുടാവും, പിന്നെ മഴ ആവും, വൈകുന്നേരം ആകുമ്പോൾ നല്ല മഴ ഉണ്ടാവും. അങ്ങനെ ഇതാ ഞാൻ മുറ്റടിയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ തുടക്കലും വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ പിന്നെ തുടച്ച് വെള്ളം ഇങ്ങോട്ട് ഉണങ്ങി കിട്ടില്ല, വെള്ളം അവിടെ നിന്ന് ഇങ്ങോട്ട് കൊലയിൽ ഉണങ്ങി കിട്ടാഞ്ഞിട്ട് അമ്മേൻ്റെ പഴയ മാക്സി ഉണ്ടായിരുന്നു അവിടെ, ആ മാക്സി എടുത്ത് ഇടാത്ത പഴയ മാക്സി ഉണ്ടായിരുന്നു, ആ എടുത്താണ്ട് ഒന്ന് ഉണങ്ങിയ മാക്സി കൊണ്ട് ഞാൻ അകക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി കേട്ടോ. പിന്നെ കുഴപ്പമൊന്നുമില്ല ചവിട്ടി അടക്കാൻ. പിന്നെ ഞാൻ അവിടെ ചാക്കുണ്ടായിരുന്നു, നൂൽച്ചാക്കുണ്ടല്ലോ, അത് ചവിട്ടിയാക്കി ഇട്ട് അതിന് ശേഷമാണ് പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടി നിന്നത്. മുറ്റത്ത് പറഞ്ഞാൽ വല്ലാണ്ട് ചമ്മലും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും റബ്ബറും കാര്യങ്ങളൊക്കെ അടുത്തുണ്ടാകുമ്പോൾ ഇതിലേറെ ചമ്മലൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല, അടിച്ചൊരി നമുക്ക് സാധാ മുറ്റം എങ്ങനെ അടിച്ചു വരുന്ന ആ ഒരു പോലെ തന്നെ എനിക്ക് തോന്നിയത്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. അല്ല വെച്ചാൽ നമ്മളൊരു നാലഞ്ച് ദിവസം മുറ്റടിക്കുക എന്നുള്ള അവസ്ഥ നമുക്കറിയാലോ. ഇതേപോലെ മരങ്ങളൊക്കെ അടുത്തടുത്തുണ്ടെങ്കിൽ മുറ്റത്തിൻ്റെ ഒക്കെ അവസ്ഥ എന്തേ കാരണം ഇനിയിപ്പോൾ ഇത് വേറൊരാൾ അടിച്ചു വാരിയിട്ടാണോ എനിക്കറിയില്ല. അങ്ങനെ അതെന്തായാലും അടിച്ചു വാരാനൊക്കെ നിന്നു. അടിച്ചു വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഞാൻ അച്ഛൻ്റെ റൂമിൽ വന്നിട്ടുണ്ട്.
ഇനി ഈ വിരിയും പുതപ്പൊക്കെ ഞാൻ എടുക്കട്ടെ. ഞാൻ പറഞ്ഞില്ല അലക്കാൻ ഇവിടെ ഉണ്ട് കുറച്ച് എന്ന്. അപ്പോൾ ഞാൻ ആ വിരി വലിച്ചപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി പോയി, ശരിക്കും വിരിച്ചാണ്ടൊക്കെ പോയത്. ഇതിൻ്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കിയത്, അപ്പോൾ ഒന്നുമില്ല കേട്ടോ. ചെറിയൊരു നനവ് വന്ന പോലെ. ഞാൻ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ചീറ്റൽ തണുപ്പൊക്കെ വന്നിട്ടാണ് എനിക്കറിയില്ല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് തിരുമ്പിടട്ടെ. അപ്പോൾ അത് അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി കിടക്കുമ്പോൾ അത് വിരി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെക്കാനും വേണ്ടി, ഇങ്ങനെ വലിഞ്ഞു പോവാതെക്കാനും വേണ്ടി അവിടെ കെട്ടിട്ടിട്ടുണ്ട്. അത് അമ്മ ഏതാട്ടനെ ഒറ്റ കെട്ടിയതാണ്. അപ്പോൾ ആ കത്തി എടുത്താണ്ട്, ചെറിയ കത്തി ഉണ്ടായിരുന്നു അവിടെ, അതെടുത്താണ്ട് ആ നാല് ഭാഗത്ത് കെട്ട് ഞാൻ അറുത്തിട്ടു. എന്നിട്ടാണ് വിരി അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയത്. ഇത് പോയി അലക്കിയിടട്ടെ കേട്ടോ. ഇനി സോമ്പൊടിയിലിട്ട് കുറച്ച് നേരം വെക്കട്ടെ, എന്നിട്ട് വേണം അലക്കിടാൻ. തോരടൽ എന്തായാലും പുറത്ത് നടക്കൂല, അപ്പുറത്ത് അടുക്കള ഭാഗം ഉണ്ടല്ലോ അവിടെ തോരട്ട് പോകണം. എന്നാൽ പിന്നെ അച്ഛനൊക്കെ വരുമ്പോഴത്തേനൊക്കെ ഉണങ്ങിക്കോളുമല്ലോ. എന്തായാലും അത് പോയി അലക്കിയിടട്ടെ കേട്ടോ. അമ്മ പറഞ്ഞേന്നു അവിടെ അലക്കാണ്ട് എന്നൊക്കെ പറഞ്ഞേന്നു. ഇനിയിപ്പോൾ ഓല് വരുമ്പോഴത്തേന് ഇത് ഉണങ്ങിക്കോട്ടെ. അങ്ങനെ ദാ അത് കഴിഞ്ഞാണ്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി നിന്നിട്ടോ. ഞാൻ പിന്നെ സോമ്പൊടിയിലൊക്കെ ഇട്ടു കയ്യും കാലൊക്കെ കഴുകി വൃത്തിയാക്കി വന്നാണ്ട് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി നിന്നു. സൂര്യമോൾക്ക് അതാ ചായപ്പൊടി ഇടാതെ വെറും പാൽ ചായ കൊടുക്കാമെന്ന് കരുതിയാണ്ട് ഓൾക്കൊരു കുഞ്ഞ് ഗ്ലാസ് ഉണ്ടായിരുന്നു, ആ ഗ്ലാസ്സിൽ ചായ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനോട് പറയുന്നുണ്ട് കേട്ടോ, വരി ചായ കുടിക്കാന്ന്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ലാസ്റ്റ് ദിവസം വരികയാണ്, ഒരു മൂന്ന് ദിവസമാണ് തോന്നണ് അന്നൊക്കെ, മൂന്നോ രണ്ടോ ദിവസം ഉണ്ട് ബിഗ് ബോസിൻ്റെ ഫൈനലാവാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഓരോ ഷോർട്ടും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ചിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ചായ കുടിക്കാൻ വരുന്നത്. അതുവരെ സൂര്യമോള് നല്ല ഉറക്കമായിരുന്നു. ചായ കുടിക്കാൻ നേരത്തെ ഞാൻ വിളിച്ചു കേട്ടോ. ഓള് ഞങ്ങൾ ചെന്നപ്പോൾ ഇങ്ങോട്ട് ഉറങ്ങിയതാണ്. അതിൽ ഞാൻ വിളിച്ചു, വാ കുഞ്ഞെ ചായ കുടിക്കാനെന്ന്. ഞങ്ങൾ കടിയെന്ന് പറഞ്ഞാൽ അന്ന് പെരുന്നാളുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഹോട്ടലും കാര്യങ്ങളൊന്നും തുറന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറുകടിയായിട്ട് എന്തെങ്കിലും ബേക്കറി വാങ്ങാമെന്ന് പറഞ്ഞു ഒരു കടയ്ക്ക് കയറി ഞങ്ങൾ കപ്പ് കേക്ക് ഉണ്ടല്ലോ അതാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ സൂര്യമോൾക്ക് തിന്നാൻ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി പോകുമ്പോൾ എന്തായാലും വിഷ്ണുവിനും കുറച്ച് വാങ്ങി പോണം. ഉറങ്ങി നീച്ചപ്പോഴാണ് സൂര്യമോൾക്ക് ഓർമ്മ വന്നത്, അല്ലമ്മ ഐസ് എവിടെയാണ്, ഞങ്ങൾ പോന്നപ്പോൾ കൂടെ ഐസ് ഉണ്ടല്ലോ അത് വാങ്ങി പോന്നേന്ന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അത് ആ മേശമ്മ ഉണ്ട്, അത് പോയി എടുത്തുകൊണ്ട് പോകാൻ, ഞാൻ പൊട്ടിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതും തിരഞ്ഞ് പോയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചെന്ന് കാണിച്ചു കൊടുത്തു, അവിടെ ആക്കണ അത് പോയി എടുത്തുകൊണ്ട് പോകാന്ന്. അത് കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ട്. അതിൽ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. വിഷ്ണുവിൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞു ചായ എടുത്ത് കുടിക്ക്, ചായ എടുത്ത് കുടിക്കുകയെന്ന്. ആളവിടെ ഫോണിൽ കണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ സൂര്യമോൾ ഓളെ കൂടെ ഐസ് കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ചു കൊടുക്കുകയാണ് കണ്ടോ. ഓൾ ഉറങ്ങി എണീറ്റ് വരികയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഓളെ മുടിയൊക്കെ അങ്ങനെ. അതിൽ എനിക്കൊന്നും നോക്കാമല്ലോ, ഞാൻ ലേശം ഒരു ഗ്ലാസ് വേഗം ചായ കുടിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കുഴങ്ങിയിരിക്കുകയാണ്. അതിൽ ഞാനൊരു മുറുക്കിൽ തന്നെ പെട്ടെന്ന് ആ ചായ കുടിച്ച് തീർക്കാൻ നോക്കിയിട്ടോ. ഇത് കണ്ടാണ്ട് ആരും ഒറ്റയ്ക്ക് ചായ കുടിക്കുകയാണെന്ന് കരുതണ്ട കേട്ടോ. കാരണം സത്യം പറഞ്ഞാൽ ഞാൻ ആകെ കുഴങ്ങിയിട്ടുണ്ട്. നമ്മളെ ഇവിടുന്ന് വണ്ടൂരിന്ന് പെരയത്തെ പണിയൊക്കെ കഴിഞ്ഞാണ്ടാ പിന്നെ ഞങ്ങൾ എടവണ്ണക്ക് പോയത്. എടവണ്ണെന്ന് പിന്നെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ പറഞ്ഞിട്ട് ചായ എടുത്ത് വേഗം കുടിച്ചത്. പിന്നെ ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛന് കൊടുത്തു, ചായയൊക്കെ പറഞ്ഞിട്ട് കൊടുത്തു. ബേക്കറി ഇതാക്കണ്, അത് ഞാൻ പൊട്ടിക്കാൻ ഞാൻ പറഞ്ഞില്ല കപ്പ് കേക്കാണ് കൊണ്ടുവന്നതെന്ന് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ പിന്നെ ഒരു കപ്പ് കേക്ക് നീളത്തിനുണ്ടല്ലോ, എനിക്കത് വല്ലാണ്ട് ഇഷ്ടമില്ല കേട്ടോ. അതൊരു മരുന്നിൻ്റെ ചൊയയാണ് കണ്ടോ, ഇതാണ് കേക്ക് പറഞ്ഞത്, ഒരു മരുന്നിൻ്റെ ചൊയയാണ് എനിക്ക് കേട്ടോ. അത് എല്ലാവർക്കും ഒരേപോലെയാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് വാങ്ങിയില്ല, ഇത് വാങ്ങി. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അധികം വാങ്ങി പോന്നിട്ടൊന്നുമില്ല കേട്ടോ. ബേക്കറി തന്നെ ഞാൻ പറഞ്ഞില്ല അവിടെ ഈച്ചകളില്ല. ഞങ്ങളവിടെ ചെന്ന് നിന്ന് ബേക്കറി കവർ അവിടെ വെച്ചപ്പോഴാണ് ഈച്ചകൾ വന്നത്. അപ്പോൾ ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങളത് പറഞ്ഞിരിക്കുകയായിരുന്നു എന്ന്. അപ്പോൾ ഞാനും തന്നെ പിന്നെ ചായ ഗ്ലാസ് ബേക്കറി കേസൊക്കെ അവിടെ വെച്ചാണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ട് ഒരു ഒറ്റ ഈച്ച, നേരത്തെ രണ്ട് ഈച്ച ഉണ്ടായിരുന്നു, അത് പിന്നെ ഒന്നതിലോ പാറി പോയാണ്ട് പിന്നെ ആകെ ഒരൊറ്റ ഈച്ച ഉള്ളായിരുന്നു, അതിനെ കാണാൻ കഴിഞ്ഞത്. പിന്നെ അതും പോയിട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ ഇവിടം കൂടെ തുടച്ച് വൃത്തിയാക്കണം, അല്ലെങ്കിൽ ആ മധുരം ഞങ്ങൾ ചായ ഗ്ലാസ്സൊക്കെ വെച്ചതിൻ്റെ മധുരം തട്ടിയാണ്ട് എന്തായാലും ഈച്ചകൾ വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീനാക്കി പോകണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ല അധികം സാധനങ്ങളൊന്നും ഞങ്ങൾ വാങ്ങിയിട്ടില്ല എന്ന്. അങ്ങനെ എൻ്റെ ഒരുവിധം പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ ചായ കുടിക്കാൻ നിന്നത്. പണി കഴിഞ്ഞ് പറഞ്ഞാൽ ഞാൻ അച്ഛൻ്റെ തുണികളൊക്കെ ഞാനവിടെ സോമ്പൊടിയിലിട്ട് വന്നതാണല്ലോ, എന്നിട്ട് ചായ കുടിക്കാൻ നിന്ന്. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു ചായ കൊണ്ടാ ചായ കൊണ്ടാ കുറേ നേരമായില്ലേ ചായ കുടിക്കാൻ പൂതിയാവുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിന്നത്. അങ്ങനെ ദാ ഞാൻ അകം കൂടെ ഒന്ന് അടിച്ചു വരട്ടെ എന്ന് കരുതി അടിച്ചു വരികയാണ്. കാരണം ഞങ്ങൾ ചായ ഒക്കെ കുടിച്ചു, പിന്നെ ഞങ്ങളിപ്പോൾ കുറച്ച് നേരമായില്ലേ വന്നിട്ട്, വന്നപ്പോൾ ഒന്ന് അടിച്ചു വാരിയത്, ഇനി പോവാൻ നേരത്തൊന്നും കൂടെ അടിച്ചു വാരി വൃത്തിയാക്കട്ടെ പറഞ്ഞാണ്ട് അടിച്ചു വാരുകയാണ് കേട്ടോ. അപ്പം എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛൻ പറയുന്നുണ്ട് എന്തിനാണ് ഇനി അടിച്ചു വാരുന്നത്, ഇജ്ജല്ലേ നേരത്തെ അടിച്ചു വാരിയത് കാരണം. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇവിടെ അടിച്ചു വാരാനും ഒന്നും ആരും വരൂലല്ലോ, അതുകൊണ്ട് ഒന്നും കൂടി അടിച്ചു വാരുകയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ നമ്മളോട് കുറേ കൂട്ടുകാർ പറയുന്നുണ്ട് എന്തിനാ വിഷ്ണുവിൻ്റെ അച്ഛൻ എന്ന് വിളിക്കണത്, ഏട്ടാന്ന് വിളിച്ചൂടേന്ന്. നമുക്ക് സ്വാഭാവികം അങ്ങനെ വരുള്ളൂ, ഏട്ടാന്ന് ഇങ്ങനെ പറയാം. അങ്ങനെ ദാ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകിയ. ഇതെന്ന് പറഞ്ഞാൽ ആ ചെമ്പട്ടി മുറ്റത്ത് വെച്ച് പോയതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ മഴ കൊണ്ട് കൊണ്ട് അതാകെ അങ്ങോട്ട് മണ്ണായിക്കണ്. അതിൽ ഞാനത് ഒക്കെ ഒന്ന് കഴുകി. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഞങ്ങൾ പോവാൻ നേരത്ത് ഇനി നല്ല മഴ പെയ്യോ ഇനി പോവാൻ കഴിയുമോ എന്നുള്ളൊരു സംശയമൊക്കെ ആയിരുന്നു. കാരണം അതിനാത്ര മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ലൊരു കാറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരുമാവെന്നൊക്കെ പറയുന്നു. ഈ ബക്കറ്റൊക്കെ മുറ്റത്ത് വെച്ച് പോയേന്നു, അതിമത്തെ മണ്ണൊക്കെ കണ്ടില്ലേ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ പുറത്തധികം പാത്രങ്ങളും പാത്രങ്ങളല്ല ബക്കറ്റ് ചെമ്പൊന്നും വെച്ച് പോണില്ല. ആദ്യം കയ്യിൽ വെള്ളമാക്കി വെച്ചായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു ചെമ്പത്തെ വെള്ളമൊക്കെ ഒഴിവാക്കിക്കളാ, ചെമ്പട്ടിയത്തെ വെള്ളമൊക്കെ ഒഴിവാക്കിക്കളാ, ഈ കുടം ഉണ്ടല്ലോ കുടത്തിലും ബക്കറ്റിലും മാത്രം വെള്ളമാക്കി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ കുടുക്കയിലൊക്കെ വെള്ളമാക്കി വെച്ചാൽ അത് ഓട്ടാവാൻ സാധ്യത ഉണ്ട്. കാരണം ഉപയോഗിക്കാതെ ഇങ്ങനെ നിൽക്കല്ലേ, അതുകൊണ്ട് എന്തായാലും ഓട്ടാകും. അതിലത്തെ വെള്ളമൊക്കെ എടുത്ത് മാറ്റിക്കളായിരുന്നു. അപ്പം ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഞാൻ ചായ ഉണ്ടാക്കിയാണ്ട് പിന്നെ അവിടുത്തെ കുടുക്കം കാര്യങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ആ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനും വാതിലടക്കാനുള്ളൂ. ഞങ്ങൾ ഇനി പോവാൻ നിൽക്കുകയാണ്. വന്നിട്ട് ഒരു നേരം ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഞാൻ വന്നാണ്ട് തന്നെ കോഴിക്കളെ ആദ്യം വിളിച്ചത് കേട്ടോ. കോഴിയെ ബാ ബാറിന്ന് വിളിച്ചപ്പോത്തിന് താഴെയെന്ന് കോഴിക്കൾ താഴെ വീട്ടിലേന്നു. അപ്പോൾ ഇതിന് നിൻ്റെ ഒച്ച കേട്ടിട്ടാണോ എനിക്കറിയില്ല, കോഴിക്കളെ ഓടി വരുന്ന കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടമായിക്കണം കേട്ടോ. കോഴിക്കൾ എന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ ഉള്ള സമയത്ത് പറഞ്ഞാൽ കോഴിക്കൊക്കെ എപ്പോഴും അരി ഇട്ട് കൊടുക്കുക, ചോറിട്ട് കൊടുക്കുക. ചോറ് രാത്രിയത്തെ ചോറൊക്കെ ഉണ്ടാവുമല്ലോ, ബാക്കി ചോറ് അതിട്ട് കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ കോഴിക്കൾ നല്ല തടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കളെ കാണാൻ പറ്റണില്ല. സത്യം പറഞ്ഞാൽ കോഴിക്കളൊക്കെ പറ്റ തടി പോയിക്കണം. ഞാൻ എന്നിട്ട് അമ്മക്ക് വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് അമ്മ നമ്മളെ കോഴിക്കളെ അവസ്ഥ നോക്കി നിങ്ങൾ പറഞ്ഞിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അമ്മയും പറഞ്ഞു, അച്ഛനും കാണിച്ചു കൊടുത്തിട്ട് ഞാൻ വീഡിയോ. അച്ഛൻ അങ്ങോട്ട് നോക്കി നമ്മളെ കോഴിക്കൾ എന്ന് പറഞ്ഞിട്ട് കാട്ടി കൊടുത്തപ്പോൾ അച്ഛനും പറഞ്ഞു പാവണ്ടേ എൻ്റെ കോഴിക്കൾ എന്ന് പറഞ്ഞിട്ട് ഇടങ്ങേറ് കേട്ടോ. കാരണം നമ്മൾ പൊന്നു പോലെ കൊണ്ടടക്കുകയല്ലേ കോഴിക്കളായാലും നമ്മൾ ഇഷ്ടപ്പെട്ട് വളർത്തുന്ന മൃഗങ്ങളായാലും ഒക്കെ തടി പോകുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. പിന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഒരാളുണ്ടെങ്കിൽ തിരക്കടില്ല, ഇതിപ്പോൾ അതും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മക്കും അച്ഛനൊക്കെ ഭയങ്കര സങ്കടം കേട്ടോ. താട്ടനോട് ഞാൻ പറഞ്ഞപ്പോൾ ഓനും ഭയങ്കര സങ്കടമായി കോഴിക്കളെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ ഓല് വരാതെ ഇനിയിപ്പോൾ കോഴിക്കളും തന്നെ ശരിയാവില്ല, തടിയൊന്നും നന്നാവുണ്ടാവില്ല. കാരണം എപ്പോഴും ഇങ്ങനെ അരിയും ചോറും പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ ആളില്ലല്ലോ. അങ്ങനെ എന്തായാലും ഇതാ ഞാൻ കോഴിക്കളൊക്കെ വിളിച്ചാണ്ട് വന്നപ്പം തിന്നാൻ കൊടുത്തു. പിന്നെ പോവാൻ നേരത്തൊക്കെ കോഴിക്കൊക്കെ തിന്നാൻ കൊടുത്തുട്ടോ. അങ്ങനെ ഇതാ ഞാൻ പൈപ്പൊക്കെ എടുത്തക്കട്ടെ. വെള്ളാക്കൽ കഴിഞ്ഞു. അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഡിസ്ചാർജായി പെട്ടെന്ന് വരുമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നല്ല വെള്ളം ആക്കി വെച്ചത്. അന്ന് തന്നെ എന്നോട് വിഷ്ണുവിൻ്റെ അച്ഛനും താട്ടനും പറഞ്ഞിരുന്നു, എന്തിനാണ് വെള്ളം ആക്കി വെക്കണത്, ഞങ്ങൾ വരുന്നതിന് അടുപ്പിച്ച് വെള്ളമാക്കി വെക്കുക, അല്ലെങ്കിൽ ഇനിയും എനിക്ക് ആ വെള്ളം കളയേണ്ടി വരും, ആക്കി വെച്ച വെള്ളം കളയേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിന്. എന്തായാലും ഞാൻ വെള്ളമാക്കി വെച്ചാണ്. ഈ ഓസൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കിയാണ്ട് എടുത്തേക്കട്ടെ. അമ്മ എടുത്തേക്കണ തന്നെ എടുത്തേക്കട്ടെ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ കയ്യും കാലൊക്കെ കഴുകാൻ വേണ്ടി നിന്നു കേട്ടോ. പോവാൻ നിൽക്കുക. ഞാൻ പറഞ്ഞു ഞാൻ കുളിച്ചാണ്ട് പോന്നാലോ, കുളിയൊക്കെ കഴിച്ച് പോന്നാലോ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഏ ഇപ്പം മഴ ഒന്ന് തോർന്നാണ്, ഇനി രണ്ടാമത് മഴ പെയ്യാൻ നിൽക്കണ്ടല്ലേ, ഇനി മഴ പെയ്താൽ ചിലപ്പോൾ തോരുമില്ല, അതുകൊണ്ട് നമുക്ക് വേഗം വീട്ടിലെത്താൻ നോക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ കയ്യും കാലൊക്കെ കഴുകി വൃത്തിയാക്കിയാണ്ട് ഒരുങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞങ്ങൾ ഒരുക്കൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുകയാണ്. വാതിലൊക്കെ അടച്ചു. അകത്തൊക്കെ ചെന്നാണ്ട് ഇതാ അടുക്കളയത്തെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കി.
സൂര്യമോളുണ്ടവിടെ കൊച്ചു ടി വി കണ്ടിരിക്കണു പോവാൻ നേരത്തെ കേട്ടോ. അതുകൊണ്ടാണ് ഇന്നത്തെ വോയിസ് ഓവർ ഞാൻ കട്ടാക്കിയത്. പിന്നെ ഇതാ വാതിൽ ഞാൻ തുറന്നാണ്ട് ഒന്നും കൂടെ ഞാൻ പെരൻ്റെ ബാക്ക് കൂടെ ഒക്കെ ഒന്ന് നോക്കി, ഇവിടൊക്കെ ഒന്ന് ശരിയാണോ നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു സമാധാനത്തിന് വേണ്ടി നോക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫാക്കി ഫാൻ ഓഫാക്കിയാണ്ട് ഞാൻ പറഞ്ഞു അച്ഛൻ്റെ റൂമത്തെ വാതിലൊക്കെ അടക്കിയായിരുന്നു. അച്ഛൻ്റെ കട്ടിലും കിടക്കൊക്കെ ഒന്നും കൂടെ നോക്കി, താട്ടൻ്റെ റൂമൊക്കെ നോക്കിയാണ്ട് ഇതാ താട്ടൻ്റെ റൂമിൻ്റെ വാതിലൊക്കെ അടച്ചാണ്ട് പോരുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യമോളെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങിയിട്ടാണ് ഓള് അങ്ങനെ കരയണത്. അങ്ങനെ ഇതാ കോഴിക്കൊക്കെ കൊടുക്കാനുള്ള അരിയായിരുന്നു അവിടെ, അത് നോക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്ത് ഞാൻ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് അരി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ അവിടെ കൊലയിൽ കസേരയും സ്റ്റൂളൊക്കെ വെക്കുകയാണ്. അതേപോലെ അങ്ങോട്ട് ഇട്ട് പോയാലും ശരിയാവില്ലല്ലോ, അതുകൊണ്ട് കസേരയും സ്റ്റൂളൊക്കെ ഇട്ടാണ്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോയും. കൂട്ടുകാർക്ക് ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ വെള്ളം കേടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ അവിടുന്ന് വീട്ടിൽ നിന്ന് വണ്ടൂരിൽ നിന്ന് ഒരു കുപ്പി വെള്ളം കൊണ്ട് പോന്നേന്നു കേട്ടോ. വന്നാണ്ട് ആ വെള്ളത്തിലൊക്കെ കൂത്താടിയാളുണ്ടെങ്കിൽ പിന്നെ കുടിക്കാനും ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനിവിടുന്ന് വാതിലടച്ച് പോവുകയാണ് കേട്ടോ. ഇവിടെയൊക്കെ അടച്ചപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛൻ പറഞ്ഞു വേഗം പോന്നാ ജി, എന്താണ് ജി ഇവിടെ നിൽക്കണം നോക്കിക്കണേന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം ഞാൻ പറയാം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് അടി ശരിക്കും അടക്കട്ടെ, ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ പോയാൽ ഇവിടെ ആരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ പറഞ്ഞ് കേട്ടപ്പോൾ സങ്കടമായിട്ടോ. അങ്ങനെ ഞാനിതാക്കണ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ചായ കുടിച്ച ഇവിടെയൊക്കെ ഒന്നും കൂടെ തുടച്ച് വൃത്തിയാക്കി. ഒന്നര വീട്ടിലാളില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ലെന്ന് അങ്ങനെ പോയാൽ മതി എന്ന്. ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പിന്നെ നോക്കുകയാണ് കേട്ടോ, അവിടെ അടച്ചിക്കണോ താട്ടൻ്റെ റൂമിൽ കൂടെ ഞാൻ പാളി നോക്കി, ഫാൻ ഓഫാക്കിണോ എന്നൊക്കെ പിന്നെ പിന്നെ നോക്കണം. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മളെ വീട് ഇതാക്കണ്. ഇനിയിപ്പോൾ വീട്ടിൽ ഓല് ആശുപത്രിയിൽ നിന്ന് വരാതെ ഇനിയിപ്പോൾ ഇവിടെ ആരും ഉണ്ടാവില്ല. കോഴിക്കളെ നോക്കാൻ ഇവിടെ ആരെങ്കിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് വലിയൊരു കാര്യമാണ്. ഞാൻ ഒന്നും കൂടെ ഞാൻ ഈ വാതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി നോക്കി, തുറക്കാൻ കിട്ടുമില്ലേ എന്നൊക്കെ നോക്കിയിട്ട് അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ശരിക്കും അടച്ചിട്ടുണ്ട്. അപ്പോൾ കോഴിക്കൊക്കെ ഇട്ട് കൊടുത്ത അരി അവിടെ കുറച്ച് ബാക്കിയുണ്ട്, അത് ഇനി ഓല് പിന്നെ എപ്പോഴെങ്കിലൊക്കെ വന്ന് തിന്നോളും. അങ്ങനെ ഇതാ മക്കളെ നമ്മൾ നമ്മളെ വീടിനോട് യാത്ര പറഞ്ഞാണ്ട് വണ്ടിക്ക് തിരിച്ച് പോരുന്ന പോരലാണ്. ഇതൊക്കെ നല്ലൊരു മഴ പെയ്ത് തോർന്നു. ഇനി പോകോളം മഴ ഇല്ലാതെ കെട്ടേ കരുതി അവിടെ എത്തോളം അങ്ങനെയൊക്കെ കരുതിയാണ്ടാണ് പോണത്. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ എൻ്റെ ഫോണൊക്കെ വിളിക്കുന്നുണ്ട്, വേഗം ഇജ്ജൊന്ന് വരുന്നുണ്ടോ, മഴ പെയ്യുമ്പോത്തിന് പോകണം എന്നൊക്കെ പറഞ്ഞാണ്ട്. ഞാൻ പറഞ്ഞു അവിടെ നിൽക്കി, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ അടുത്തൊന്നും ഇങ്ങോട്ട് വരൂലല്ലോ, ഞാൻ വരുന്നുണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കണ് കുറച്ച് ഇരുടായിട്ട് തന്നെ കേട്ടോ. പിന്നെ വണ്ടൂർ അവിടെ എത്തിയത്. പിന്നെ ഞങ്ങളൊരു പീടിക കയറാൻ വേണ്ടി നിന്നു. ഇവിടെ പീടികയിൽ പറഞ്ഞാൽ ഉണക്കമീനും വേണം, വിഷ്ണുവിന് എന്തെങ്കിലുമൊക്കെ തിന്നാൻ വാങ്ങണമല്ലോ, അതുകൊണ്ട് ഇവിടെ കയറിയത്. വലിയ അങ്ങാടിയിലൊന്നും തുറന്നിട്ടില്ല വല്ലാണ്ടൊന്നും, കാരണം പെരുന്നാളായതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതാ ഞങ്ങൾ വീട്ടിലേക്ക് വീണ്ടും തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങളും വീഡിയോയും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും Tata, bye.